ആതവനാട് കാട്ടിലങ്ങാടി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റെപ്പ് അപ്പ് പഠന ക്യാമ്പും പുതിയ അധ്യയന വർഷത്തേക്കുള്ള കെ ജി സെഷൻ അഡ്മിഷൻ ഉദ്ഘാടനവും നടന്നു. പി എം എസ് എ യത്തീംഖാന അധ്യക്ഷൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പി എം എസ് എ യത്തീംഖാന അധ്യക്ഷൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ മുനീർ വാഫി സ്വാഗത ഭാഷണം നടത്തി. എടക്കുളം ബാബു, ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ ടി ആസാദ് അലി എന്നിവരെയും പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ഗവർണറിൽ നിന്നും രാജ്യ പുരസ്കാർ നേടിയ പത്താം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ബാസിൽ, ഉത്തർപ്രദേശിൽ നടന്ന നാഷണൽ ജംബൂരിയിൽ പങ്കെടുത്ത ഫഹമ റബിൻ മുഹമ്മദ് എന്നിവർക്കുള്ള ഉപഹാരങ്ങളും കൈമാറി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി നടന്ന വിവിധ സെഷനുകൾക്ക് ട്രെയിനർ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ, അകം മൈൻഡ് കെയർ സ്ഥാപകനും എം ഡിയുമായ മുബാരിസ് കുമ്പിടി, സിഇഒ മുഹമ്മദ് ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. ഇ പി സൈതലവി ഹാജി, കാളപ്പാട്ടിൽ അബുഹാജി, തയ്യിൽ ഏന്തീൻ ഹാജി, വട്ടമണ്ണിൽ ഷറഫു, ആതവനാട് മുഹമ്മദ് കുട്ടി, വി ടി അബ്ദുൽ ഖാദർ ഹാജി, എം കെ അബ്ദുൽ മജീദ്, വക്കാലത്ത് കുഞ്ഞി മുഹമ്മദ്, സൈതലവി പറമ്പിൽ എന്നിവരും സംബന്ധിച്ചു. News desk, media vision.